പ്രിയമുള്ള വിദ്യാർത്ഥികളെ, വാർഷിക പരീക്ഷ 2024-25 ആറാം ക്ലാസ് മലയാളം കേരള പാഠാവലിയുടെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്രവർത്തനത്തിലേക്ക് കടക്കാം. ഫസ്റ്റ് പ്രവർത്തനം, പ്രവർത്തനം 1, വായിക്കാം എഴുതാം. കുഞ്ഞാറ്റയുടെ ചിത്രം. അവളുടെ കളർ ബോക്സിലെ നിറങ്ങൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയാണ്. എണ്ണിയാൽ ഒടുങ്ങില്ല. ചിലപ്പോൾ അത് നിറഞ്ഞൊഴുകി പുതിയ വൻകരകൾ തീർക്കും. കുഞ്ഞാറ്റ വരയുന്ന ചിത്രം അവളുടെ സ്വപ്നങ്ങൾ തന്നെയാണ്. വർണ്ണങ്ങൾ പൂത്തു നിൽക്കുന്ന അതിലേക്കുള്ള വഴികളിൽ മുള്ളുമുളയ്ക്കുന്നതും വരച്ചു വച്ചിട്ടുണ്ട്. ആ വഴികൾ കടന്ന് അനൽപമായ ചേലുള്ള പൂ പറിച്ചു പുഞ്ചിരിച്ചു നിൽക്കുന്ന ഒരു കുട്ടിയാണ് കുഞ്ഞാറ്റ വരച്ച് നിറം കൊടുക്കുന്നത്. നോക്കൂ, കുഞ്ഞാറ്റയുടെ കാൽവിരലുകൾക്കിടയിലെ ബ്രഷ് എത്ര വേഗത്തിലാണ് ചലിക്കുന്നത്. സുരേന്ദ്രൻ കാടങ്കോട്. നോക്കൂ, എണ്ണിയാൽ ഒടുങ്ങാത്തതെന്ത്? ഇതിൽ ചോദിച്ചിരിക്കുന്നത് എണ്ണിയാൽ ഒടുങ്ങാത്തത് എന്ത്? എന്താണ്? ആകാശത്തിലെ നക്ഷത്രങ്ങളും കളർ ബോക്സിലെ നിറങ്ങളും. അതാണ് ശരിയായ ഉത്തരം. എണ്ണിയാൽ ഒടുങ്ങാത്തത് ആകാശത്തിലെ നക്ഷത്രങ്ങളും കളർ ബോക്സിലെ നിറങ്ങളും. രണ്ടാമത്തത്, കുഞ്ഞാറ്റയുടെ സ്വപ്നങ്ങൾ എപ്രകാരമാണ്? എപ്രകാരമാണ്? വർണ്ണങ്ങൾ പൂത്ത് നിൽക്കുന്നത് പോലെ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കുഞ്ഞാറ്റ വരച്ച് നിറം കൊടുക്കുന്നത് എന്തിന്? എന്തിനാണ്? പുഞ്ചിരി തൂകുന്ന കുട്ടിക്ക്. പുഞ്ചിരി തൂകുന്ന കുട്ടിക്കാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, സ്വപ്നത്തിലേക്കുള്ള വഴികളിൽ മുള്ളുകൾ വരയ്ക്കുന്നതിലൂടെ കുഞ്ഞാറ്റ ഉദ്ദേശിക്കുന്നത് എന്ത്? എന്താണ്? തടസ്സങ്ങളെയാണ് അല്ലേ? മുള്ളുകൾ വരയ്ക്കുക എന്ന് പറഞ്ഞാൽ തടസ്സങ്ങളാണ്. സ്വപ്നത്തിലുള്ള വഴികൾക്കുള്ള തടസ്സങ്ങളെയാണ് കാണിക്കുന്നത്. അഞ്ചാമത്തത്, ഈ കവിത നമ്മോട് പറയുന്നത് എന്താണ്? എന്താണ് പറയുന്നത്? പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുടേത് കൂടിയാണ് എന്ത്? നമ്മുടെ ലോകം എന്ന് പറയുന്നത്. പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുടേത് കൂടിയാണ് നമ്മുടെ ലോകം എന്നാണ് ഈ കവിത നമ്മോട് പറയുന്നത്. പ്രവർത്തനം 2, ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു തുള്ളി വെളിച്ചം. മഴ തോർന്ന രാവിലെൻ മാന്തോപ്പിനുള്ളിലായി നക്ഷത്രമൊന്ന് തെളിഞ്ഞു മാഞ്ഞു. ഇത് നല്ലൊരു അത്ഭുതം, കാണണം ഞാൻ അതിൻ വെട്ടം പ്രതീക്ഷിച്ചു നിന്നു. വീണ്ടും തെല്ലകലത്തായി തെളിയുന്നു മായുന്നു വീണ്ടും ആ സൗമ്യപ്രകാശമപ്പോൾ. ആരുമിരുട്ടത്തു ഞെക്കുവിളക്കുമായി മാമ്പഴം തേടിയണഞ്ഞതല്ല, നക്ഷത്രവെട്ടം വഴി തെറ്റി എന്നുടെ മാന്തോപ്പിനുള്ളിൽ പൊഴിഞ്ഞതല്ല. പിന്നെയോ മിന്നാമിനുങ്ങൊരത്ഭുതം തെന്നി നീങ്ങുന്ന നറും വെളിച്ചം. പി മധുസൂദനൻ്റെയാണ്.
ഏത് പ്രതിസന്ധിയിലും പ്രതീക്ഷ കൈവിടരുതെന്ന സന്ദേശം ഈ കവിത നൽകുന്നു. സ്വന്തം നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും കൂടി ഉൾപ്പെടുത്തി കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പി മധുസൂദനന്റെ ഒരു തുള്ളി വെളിച്ചം എന്ന കവിതയാണ് ഇത്. ഏത് പ്രതിസന്ധിയിലും പ്രതീക്ഷ കൈവിടരുതെന്ന സന്ദേശമാണ് ഇത് ഈ കവിത നൽകുന്നത്. ഈ കവിതയിൽ മഴ തോർന്ന രാവിലെ മാന്തോപ്പിനായി നക്ഷത്രം ഒന്ന് തെളിഞ്ഞു മാഞ്ഞു, ഇത് നല്ലൊരു അത്ഭുതം കാണണം ഞാനതിൽ വെട്ടം പ്രതീക്ഷിച്ചു. വീണ്ടും ഒരു വെളിച്ചം പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു ഇതിനെക്കുറിച്ചാണ് പറയുന്നത്, ഇരുട്ടിൽ നിന്ന് അല്ലേ. അപ്പോൾ അതിൻ്റെ ആശയമൊക്കെ എഴുതി ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കവിതയുടെ ആശയം വ്യക്തമാക്കണം, അതിലെ പ്രയോഗങ്ങളൊക്കെ, അതിലെ ഭാഷ, അതിലെ ശൈലിയൊക്കെ നമ്മൾ പറയണം. ഇനി ബി ക്വസ്റ്റ്യൻ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഈ ശൈലിക്ക് സമാനമായ ശൈലി ഏത്? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന ശൈലിക്ക് സമാനമായ ശൈലി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അടി മുതൽ മുടി വരെ. ഏതാണ്? അടി മുതൽ മുടി വരെ. മൂന്നാമത്തെ പ്രവർത്തനം ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആരുടെ പിക്ചറാണ് കാണിച്ചിരിക്കുന്നത്? എസ് കെ പൊറ്റക്കാടിൻ്റെയാണ്. അപ്പോൾ എസ് കെ പൊറ്റക്കാടെന്ന് ഹെഡിങ് എഴുതിയിട്ട് എന്തെന്ന് എഴുതണം നിങ്ങൾ? 1913, എസ് കെ പൊറ്റക്കാട് 1913 ജനിച്ചത്. അദ്ദേഹം എന്താണ്? ഒരു സ്വതന്ത്ര സമര സേനാനിയായിരുന്നു. ലോകസഭ അംഗം കൂടിയായിരുന്നു. അദ്ദേഹം ഒരു സഞ്ചാര സാഹിത്യകാരൻ കൂടി. മലയാളത്തിലെ സാഹിത്യത്തിലെ ജോൺ ഗന്ധർ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട നോവലുകളാണ് ഒരു ദേശത്തിൻ്റെ കഥ, ഒരു തെരുവിൻ്റെ കഥ, വിഷകന്യക, മൂടുപടം, നാടൻ പ്രേമം. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട യാത്രാ വിവരണങ്ങളാണ് സിംഹഭൂമി, നൈൽ ഡയറി, കാപ്പിരികളുടെ നാട്ടിൽ, പാതിരാ സൂര്യൻ്റെ നാട്ടിൽ, ബാലിദ്വീപ് എന്നിവ. അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന പുരസ്കാരങ്ങളാണ് ജ്ഞാനപീഠ പുരസ്കാരം, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ. 1982 അദ്ദേഹം മരണപ്പെട്ടു. ഇത്രയൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഇതിനെക്കുറിച്ച് കൂടി കൂട്ടിച്ചേർത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് പ്രവർത്തനം, പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ ചേരുന്ന പുഴയാണ് കല്ലായി പുഴ. ഓരോ കടലും തന്നിലേക്ക് എത്തുന്ന പുഴകളെ കാത്തിരിക്കുകയാണ്. പുഴയെ കാത്തിരിക്കുന്ന കടലിൻ്റെ ആത്മകഥ തയ്യാറാക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് തന്നെ തന്നെ പറയില്ലേ, അതാണ് ആത്മകഥം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ പുഴയെ കാത്തിരിക്കുന്ന കടല് ൻ്റെ ആത്മകഥ എന്താണ് എന്നാണ്. എന്തായിരിക്കും പുഴ ഇത്ര വൈകുന്നത്, എന്തായിരിക്കും എന്നിലേക്ക് എത്തിച്ചേരാൻ താമസിക്കുന്നത്, തെന്നിത്തെറിച്ച് എതിലൂടെയൊക്കെയാണാവോ വരുന്നത്, അത് വഴി മാറിപ്പോയിട്ടുണ്ടാവോ എന്നിൽ നിന്ന്, അങ്ങനെയൊക്കെ കടൽ സ്വയം ചിന്തിക്കുന്ന രീതിയിൽ ആത്മകഥം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ബി ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, നിലാവിൽ പാൽക്കുടം മറിക്കുമ്പോഴുള്ള ഒരു കാഴ്ച SK Pottekkatt ഇങ്ങനെ വിശേഷിപ്പിച്ചത് ഏത് കാഴ്ചയാണെന്നാണ്. നിലാവിൽ പാൽക്കുടം മറിക്കുമ്പോഴുള്ള ഒരു കാഴ്ച, അത് ഏത് കാഴ്ചയാണ് വിശേഷിപ്പിച്ചത്? വിക്ടോറിയ വെള്ളച്ചാട്ടത്തെയാണ്. ഏതിനെയാണ്? വിക്ടോറിയ വെള്ളച്ചാട്ടത്തെയാണ്. ഇനി പ്രവർത്തനം 5 താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞത്. ഒരു മരം നട്ടിടാം, ഒരു തണൽ തീർത്തിടാം, ഭൂമിയെ ഹരിതാഭമായൊന്ന് മാറ്റിടാം. ഒരു മരം നട്ടിടാം, ഒരു തണൽ തീർത്തിടാം, വരുമൊരു തലമുറയ്ക്കൊരു നിധി കാത്തിടാം. ബിന്ദു അജിത് കുമാർ. സാധ്യമെന്ത് എന്ന കവിതയിലെ ആശയവും തന്നിരിക്കുന്ന വരികളിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളും താരതമ്യം ചെയ്ത് കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ ഒന്ന് സാധ്യമെന്ത് എന്ന കവിതയിലെ ആശയവും ഈ ബിന്ദു അജിത് കുമാർ എഴുതിയ കവിതയിലെ ആശയവും തമ്മിൽ താരതമ്യം ചെയ്ത് എഴുതാനാണ്. ഈ കവിതയിൽ എന്താ പറയണേ? ഒരു മരം നട്ട് നമുക്ക് എന്താണ് തണൽ തീർത്തിട്ട്. അപ്പം നമ്മളിപ്പോൾ മരമൊക്കെ മുറിച്ചും എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കാലഘട്ടത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ആർക്കും ഒരു തണലും ഇല്ല അല്ലേ? അപ്പോൾ ഒരു മരമെങ്കിലും നട്ട് നമുക്കൊരു തണൽ തീർത്തിടാം, ഭൂമിയെ നമുക്ക് ഹരിതാഭ പച്ചപ്പുള്ള നിറഞ്ഞൊരു ഇതാക്കി മാറ്റിയിടാന്നൊക്കെയാണ് ഈ കവിതയിൽ പറയുന്നത്. അപ്പോൾ വരുന്ന തലമുറയ്ക്കൊരു നിധിയായിട്ടാണ് ഇതിനെ നമ്മൾ കാണേണ്ടത് എന്നൊക്കെയാണ് ഈ കവിതയിൽ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കവിതകളും തമ്മിൽ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രവർത്തനം 6. അടുത്തത് എന്ത് തന്നെയാണ്? ഒരു കുറിപ്പ് തയ്യാറാക്കുക. ആദ്യത്തെ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ്. ഇത് കുറിപ്പ് തയ്യാറാക്കുക. വരി വരിയായി പോകുന്ന കുഞ്ഞുറുമ്പുകൾക്കിടയിൽ തൻ്റെ കുഞ്ഞിൻ്റെ കുസൃതി കണ്ട് നിൽക്കുകയാണ് അപ്പു. അവയെ ദ്രോഹിക്കല്ലേ കുഞ്ഞാ, അവനെ സ്നേഹപൂർവ്വം ശാസിക്കുന്നു. മഞ്ഞുതുള്ളി എന്ന കവിതയിലെ ആശയവും കുഞ്ഞിന് നന്മയുടെ മൂല്യം പകർന്നു കൊടുക്കുന്ന ഈ അമ്മയുടെ മനോഭാവവും വിലയിരുത്തി ലഘുക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അമ്മയുടെ മനോഭാവം വിലയിരുത്തി ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. മഞ്ഞുതുള്ളി എന്ന കവിതയിലെ ആശയവും തൻ്റെ കുഞ്ഞിന് നന്മയുടെ മൂല്യം പകർന്നു കൊടുക്കുന്ന അമ്മയുടെ മനോഭാവം, നല്ലൊരു അമ്മയാണല്ലേ. അപ്പോൾ അവരുടെ മനോഭാവം, ആ അമ്മയെക്കുറിച്ചും അമ്മയുടെ മനസ്സിൻ്റെ നന്മയെക്കുറിച്ചൊക്കെ വിലയിരുത്തി ഒരു ലഘുക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ബി ചോദിച്ചിരിക്കുന്നത് ഹാമിലിൻ പട്ടണത്തിലെ ജനങ്ങൾ സന്തോഷത്തോടെ ആർപ്പ് വിളിക്കുകയും തെരുവുവീഥികളിൽ നൃത്തം ചെയ്യുകയും ചെയ്തത് എപ്പോൾ? എപ്പോഴാണ്?
എലികളെല്ലാം പുഴയിൽ ചാടി ചത്തൊടുങ്ങിയപ്പോൾ. എപ്പോഴാണ്? എലികളെല്ലാം പുഴയിൽ ചാടി ചത്തൊടുങ്ങിയപ്പോഴാണ് എന്ത് ചെയ്തത്? ഹാംലിൻ പട്ടണത്തിലെ ജനങ്ങൾ സന്തോഷത്താൽ ആർപ്പ് വിളിക്കുകയും തെരുവുവീഥികളിൽ നൃത്തം ചെയ്യുകയും ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ മലയാളത്തിന്റെ ആൻസർ കീ ഉള്ളത്. മക്കൾക്ക് വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.